Welcome to mflint media. അങ്ങനെ മലയാളത്തിൻ്റെ മഹാനടൻ മെഗാസ്റ്റാർ mammootty ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ മാധ്യമ റിപ്പോർട്ടിങ്ങിനെ പറ്റി ആ വെടി പൊട്ടിച്ചു. അദ്ദേഹം പറഞ്ഞതെന്തെന്നറിയാമോ? സിനിമയെ വെല്ലുന്ന ചില തിരക്കഥ, സിനിമാ തിരക്കഥകളെ വെല്ലുന്ന ചില തിരക്കഥകളാണല്ലോ നമ്മുടെ ചില മാധ്യമപ്രവർത്തകർ അടുത്ത കാലത്തായിട്ട് അച്ചടിച്ചു വിടുന്നത് എന്നാണ് നടൻ mammootty പറഞ്ഞത്. അദ്ദേഹം ഉദ്ദേശിച്ചത് എന്തായിരിക്കും? അദ്ദേഹം കൂടുതലൊന്നും വിശദീകരിച്ചില്ല. അദ്ദേഹം എന്താവാം ഉദ്ദേശിച്ചത്? നമ്മളിൽ ചില മാധ്യമപ്രവർത്തകർ സിനിമയെ വെല്ലുന്ന തിരക്കഥകൾ ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ് എന്ന് പറയുമ്പോൾ ഒരു ഒരുപക്ഷെ ചാരക്കേസി എന്നത് തുടങ്ങുന്നുണ്ടാവാം. പിന്നെ ഇപ്പം നടന്ന അടുത്ത കാലത്തെ ശബരിമല റിപ്പോർട്ടിങ്ങിലെ ചില വ്യാജ വാർത്തകൾ. ഇന്ന് മാസ കുംഭമാസ പൂജയ്ക്കായി ശബരിമല നട ഇന്ന് വൈകിട്ട് തുറക്കുകയാണ്. വീണ്ടും വ്യാജ വാർത്തകൾക്ക് അവസരങ്ങൾ തുറക്കുകയാണ് നാലഞ്ച് ദിവസം താല്പര്യമുള്ള മാധ്യമ പ്രവർത്തകർക്കായി. കാരണം നാപ്കിൻ കഥകളും അതുപോലെയുള്ള കഥകളൊക്കെ ഇനിയും മെനയാൻ സമയമുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് കേരളത്തിലെ പത്രപ്രവർത്തകരുടെ മാധ്യമപ്രവർത്തകരുടെ പൊതു സംഘടനയായ കേരള പത്രപ്രവർത്തക യൂണിയൻ്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഫിലിം ക്ലബിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ വേദിയിലാണ് നടൻ mammootty ഈ അഭിപ്രായങ്ങൾ പറഞ്ഞത്. നിറഞ്ഞ് മാധ്യമപ്രവർത്തകർ ഇരുന്ന ഒരു വേദിയിലാണ് നടൻ mammootty ഇത്രമാത്രം തുറന്നടിച്ച് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയത്. അതിൻ്റെ അർത്ഥം നമ്മൾ കഥകൾ മെനയാൻ കൂടുതൽ മിടുക്കരാണെന്നും വസ്തുതകൾ സത്യങ്ങൾ പറയുന്നതിനേക്കാൾ നമ്മളിൽ പലർക്കും താല്പര്യം വ്യാജ കഥകൾ ഉണ്ടാക്കുന്നതാണെന്നുമൊക്കെയല്ലേ നടൻ mammootty പറഞ്ഞതിൻ്റെ സൂചന. മാധ്യമപ്രവർത്തകരെ ഇരുത്തി അദ്ദേഹം വെറുമൊരു നടൻ മാത്രമല്ല, അദ്ദേഹം പിന്നെ അറിയപ്പെടുന്ന എന്താ എന്താണ് മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു സെലിബ്രിറ്റിയാണ്, വെറുമൊരു നടൻ മാത്രമല്ല. അപ്പോൾ അദ്ദേഹം പറയുന്ന അഭിപ്രായത്തിന് അതിൻ്റേതായ മൂല്യവും കരുത്തുമുണ്ട്. ഇത് ഇത് അടുത്ത കാലത്ത് വ്യാജ വാർത്തകൾ കേരളത്തിലെ മാത്രം ഒരു പ്രശ്നമല്ല, ലോകമെമ്പാടും അത് സോഷ്യൽ മീഡിയയുടെ വരവോടെ വളരെ വ്യാപകമായിട്ടുണ്ട്. മലയാളത്തിലും വ്യാജ കഥകൾ നുണക്കഥകൾ ഉണ്ടാക്കാൻ നമ്മൾ മത്സരിക്കുന്നു എന്ന രൂപത്തിലേക്കാണ് മമ്മൂട്ടിയുടെ വാക്കുകൾ ഈ ഒരു ചടങ്ങിൽ ഉണ്ടായത്.